Okay, good evening everyone. ഇപ്പം എല്ലാ പ്രാവശ്യം പറയാറുള്ള പോലെ തന്നെ ഇത് ഇന്ത്യൻസിന്റെ ടെലഗ്രാം ചാനലിൽ എടുക്കുന്ന ക്ലാസ്സുകളാണ്. ഞാൻ ഞങ്ങളുടെ ഡിഗ്രി ലെവൽ ബാച്ചിനും LDC ബാച്ചിനും ക്ലാസ് എടുത്ത് കഴിഞ്ഞ് ഫ്രീ ഉള്ള സമയത്ത് മാത്രമാണ് ഈ ക്ലാസ്സുകൾ എടുക്കുക. അതുകൊണ്ട് തന്നെ എപ്പോഴൊക്കെയാണ് ഈ ക്ലാസ്സുകൾ ഉണ്ടാവുക എന്നുള്ളത് മുൻകൂട്ടി പറയൽ പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. നമ്മുടെ ഇന്ത്യൻസിന്റെ മെയിൻ ചാനലിൽ ക്ലാസ്സിന്റെ ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്യുന്നതാണ് ഓരോ ആഴ്ചയിലും. ഓക്കെ, അപ്പം ഇന്ന് നമ്മൾ കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിലായിട്ട് ഈ ഗവേണൻസിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് പഠിച്ചത്. അപ്പം ഇന്ന് ഞാൻ ഈ ക്ലാസ് എടുത്ത് തീർക്കാന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വോയിസ് അത്ര ഓക്കെ അല്ല. കഴിഞ്ഞ 2-3 ദിവസമായിട്ട് ത്രോട്ട് ഇൻഫെക്ഷൻ ഭയങ്കര കാര്യമായിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്ന് കാലത്ത് വലിയ കുഴപ്പമില്ലാത്തതുകൊണ്ടാണ് ക്ലാസ് അനൗൺസ് ചെയ്തത്. പക്ഷെ വൈകിട്ടായപ്പോഴത്തേക്കും സീരിയസ് കുറച്ചും കൂടി വഷളായിട്ടുണ്ട്. അപ്പം എനിക്ക് ഒരുപാട് നേരം ഇന്ന് ക്ലാസ് എടുക്കാനായിട്ട് ഇന്ന് ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഞാൻ ഇന്ന് ഒരു ചെറിയ ഒരു ഭാഗം ഇന്ന് എടുത്ത് തീർത്തിട്ട് പെട്ടെന്ന് ക്ലാസ് വൈൻഡപ്പ് ചെയ്യും. അതിൻ്റെ ബാക്കിത്തെ ഇത് അടുത്ത ക്ലാസ്സും കൊണ്ട് നമുക്ക് തീർക്കാം എന്ന രീതിയിൽ ചെയ്യാം. അതായത് മറ്റേ സപ്പോർട്ട് സിസ്റ്റംസും ഡിസിഷൻ സിസ്റ്റംസ് ഒക്കെ നമുക്ക് അടുത്ത ക്ലാസ്സിലാണ് എടുത്ത് തീർക്കുള്ളൂ കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് നാഷണൽ e-Governance പ്ലാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചെറിയ പ്ലാനാണ്. എൻ്റെ സൗണ്ട് ക്ലിയർ ആണല്ലോ അല്ലേ? വ്യക്തമായിട്ട് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ LSGSന്റെ e-Governance എന്ന് പറഞ്ഞ ടോപ്പിക്കിനെ കുറിച്ചിട്ട് പറയുമ്പോൾ ഇതിന് 8 മാർക്കാണ് നിങ്ങളുടെ സിലബസിലുള്ളത്. ഈ പറഞ്ഞ പോലെ ഞാൻ എടുത്തിരിക്കുന്ന നോട്ടുകൾ നിങ്ങൾ നല്ല വ്യക്തമായിട്ട് പഠിക്കുക. ആ കാര്യങ്ങളിൽ നിന്ന് അതിൻ്റെ അപ്പുറത്ത് നിന്നും ചോദ്യങ്ങൾ വരാനായിട്ടൊക്കെ ചാൻസ് ഉണ്ട്. പക്ഷെ അതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് നിന്ന് നമുക്ക് പഠിക്കാനായിട്ട് പോസിബിൾ ആയിട്ടുള്ള കാര്യമില്ല. ജസ്റ്റ് വായിക്കാൻ പറ്റും, പക്ഷെ ഇത് മൊത്തം നമുക്ക് ബൈ ഹാർട്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾക്ക് റെഫറൻസ് ആയിട്ട് എടുക്കാൻ പറ്റുന്നത് ഇഗ്നുവിൻ്റെ ടെക്സ്റ്റ് ബുക്കുകളുണ്ട്. ഇഗ്നുവിൻ്റെ ജസ്റ്റ് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി. ഇഗ്നു e-Governance, ഇപ്പോൾ ഏതാ ടോപ്പിക് എന്ന് വെച്ചാൽ ആ ടോപ്പിക് ഇഗ്നു e-Governance എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ വരും. പിന്നെ NCERTയുടെ ടെക്സ്റ്റ് ബുക്ക്, ഇത് രണ്ടുമാണ് നമ്മൾ റെഫറൻസ് ആയിട്ട് എടുക്കേണ്ട കാര്യങ്ങൾ. അപ്പം അത് നിങ്ങൾക്ക് അതിനകത്തൊക്കെ ഒരുപാട് ഭയങ്കര ഡീറ്റെയിൽഡ് ആയിട്ട് ഉള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതെല്ലാം നമുക്ക് കാണാപ്പാഠം പഠിച്ച് അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ പഠിച്ചിട്ട് പോകാന്ന് പറഞ്ഞാൽ ഭയങ്കര പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. അപ്പം നിങ്ങൾ ജസ്റ്റ് റെഫർ ചെയ്യാൻ വേണ്ടിയിട്ട് അത് യൂസ് ചെയ്യുക, ജസ്റ്റ് വായിക്കുക, നമ്മൾ കണ്ടിട്ടുണ്ടെന്ന് മാത്രം ഉറപ്പുവരുത്തുക. അത് മൊത്തം ഞാൻ നിങ്ങളോട് പഠിക്കാനായിട്ട് പറയില്ല. ഞാൻ എടുക്കുന്ന ക്ലാസ്സുകളിലുള്ള കാര്യങ്ങൾ നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കി, കാര്യം മനസ്സിലാക്കിയിട്ട് പഠിക്കുക. ഞാൻ എടുക്കുന്ന ഓരോ പോയിന്റുകളും എക്സ്പ്ലെയിൻ ചെയ്തിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അത് കാണാപ്പാഠം പഠിക്കേണ്ട കാര്യങ്ങൾ അങ്ങനെ അല്ല. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കി പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ കൺസെപ്റ്റ് മനസ്സിലാവും, നിങ്ങൾക്ക് പരീക്ഷയിൽ എഴുതാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് നാഷണൽ ഇ ഗവേണൻസ് പ്ലാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാനിനെ കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ നാഷണൽ ഇ ഗവേണൻസ് പ്ലാൻ വന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ നേരത്തെ ആദ്യം പഠിച്ചു കുറെ ഇ ഗവേണൻസിന്റെ പ്രോജക്റ്റുകൾ ഇന്ത്യയിൽ വന്നത്, ഇ ഗവേണൻസിന്റെ പ്രോജക്റ്റുകൾ പഠിച്ചു. അപ്പൊ ഞാൻ അതിനകത്ത് നിങ്ങളോട് പറഞ്ഞ കാര്യം ഇതാണ്, സൗത്തേൺ സ്റ്റേറ്റ്സിന്റെ ഒന്ന് ശ്രദ്ധിച്ച് പഠിക്കുക, കേരളത്തിന്റെ ഉറപ്പായിട്ടും പഠിക്കുക എന്നുള്ള കാര്യം. അപ്പൊ അങ്ങനെ നമ്മുടെ ഓരോ സംസ്ഥാനങ്ങളിലും ഈ പ്രോജക്റ്റുകളൊക്കെ ഭയങ്കര സക്സസ് ഒക്കെ ആയിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഇവർക്ക് ഒരു മോഡ്, ഒരു പ്ലാൻ ഇത് ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഇതിന്റെ തുടർച്ചയായിട്ട് ഇപ്പോൾ ഒരു സ്റ്റേറ്റിൽ നടത്തി വിജയിച്ച പ്ലാനുകൾ മറ്റ് സ്റ്റേറ്റുകളിലേക്ക് കൊണ്ടുപോകാനൊക്കെ വേണ്ടിയിട്ടും, അല്ലെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് അങ്ങനെ പലതരത്തിലുള്ള കോർഡിനേഷൻ സാധ്യമാക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന ഒരു പ്ലാനാണ് ഈ പറയുന്ന നാഷണൽ ഇ ഗവേണൻസ് പ്ലാൻ എന്ന് പറയുന്നത്. നാഷണൽ ഇ ഗവേണൻസ് പ്ലാൻ അതിനകത്ത് അത് എഴുതുന്നത് ഷോർട്ടായിട്ട് NEGP എന്നാണ് എഴുതുക, NEGP. അപ്പൊ ഈ N എന്നുള്ളത് എന്നും N ക്യാപിറ്റലും E സ്മോളും ആണ്. നാഷണൽ ഇ ഗവേണൻസിന്റെ N small e GP. Okay, ഇപ്പൊ നാഷണൽ ഇ ഗവേണൻസ് പ്ലാൻ എന്നുള്ളതാണ്. ഈ national e governance plan implement ചെയ്തത് നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് IT-യും department of administrative reforms and public grievances എന്ന് പറഞ്ഞിട്ടുള്ള മിനിസ്ട്രിയാണ് ഇത് ഇംപ്ലിമെന്റ് ചെയ്തത്. ഏതൊക്കെയാണ് അതൊന്ന് ശ്രദ്ധിച്ചേക്കുക. National e governance plan implement ചെയ്തത് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഇൻഫർമേഷൻ ടെക്നോളജി അവരും, പിന്നെ department of administrative reforms and public grievance എന്ന് പറയാം, പൊതു പരാതി പരിഹാരം, പബ്ലിക് ഗ്രിവൻസ്, പൊതുജനങ്ങളുടെ പരാതി പരിഹരിക്കുന്ന ഡിപ്പാർട്ട്മെന്റ്, അങ്ങനെ പിന്നെ അഡ്മിനിസ്ട്രേറ്റീവ് റിഫോംസ്, ഇവർ രണ്ടുപേരും കൂടി ഒന്നിച്ചിട്ടാണ് NEGP എന്ന് പറയുന്ന പ്ലാൻ ഇംപ്ലിമെന്റ് ചെയ്ത് കൊണ്ടുവന്നത്. ഓക്കെ, അപ്പൊ ആ കാര്യം മനസ്സിലായല്ലോ, അതെന്തിനാണ് ഈ നാഷണൽ ഇ ഗവേണൻസ് പ്ലാൻ കൊണ്ടുവന്നത് എന്നുള്ള കാര്യവും ഇതാരാണ് ഈ പറഞ്ഞ പ്രോജക്റ്റ് അല്ലെങ്കിൽ ഈ ഒരു പ്ലാൻ ഇംപ്ലിമെന്റ് ചെയ്തത് എന്നുള്ളതാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ അങ്ങനെ ഈ നാഷണൽ ഇ ഗവേണൻസ് പ്ലാൻ നിലവിൽ വന്ന ഡേറ്റ് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് മെയ് 18 2006-ലാണ്. മെയ് 18 2006, ആ ഡേറ്റ് ഒന്ന് ഓർത്ത് വെച്ചേക്കുക. മെയ് 18 2006-ൽ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യൂണിയൻ ഗവൺമെന്റ് ഈ പറയുന്ന national e governance plan approve ചെയ്തു. ഓക്കെ, ഇത്രയും ക്ലിയർ ആയോ?
ഓക്കെ, ഈ നാഷണൽ e-Governance പ്ലാനിൽ നമ്മൾ വന്ന സമയത്ത് 27 മിഷൻ മോഡ് പ്രോജക്റ്റ്, ആ വാക്കൊന്ന് ശ്രദ്ധിക്കുക, മിഷൻ മോഡ് പ്രോജക്റ്റ്, നമ്മൾ ചുരുക്കി അതിനെ MMP എന്ന് വിളിക്കും. Mission mode project, mission mode project 27 എണ്ണവും 8 സപ്പോർട്ട് കമ്പോണൻസും ആണ് ഉണ്ടായിരുന്നത്. എന്താന്നുള്ളത് ഞാൻ പറയാം. 8 സപ്പോർട്ട് കമ്പോണൻസും മിഷൻ മോഡ് പ്രോജക്റ്റുകൾ 27 എണ്ണമാണ് തുടക്കത്തിൽ 2006 മെയ് 18-ന് ഉണ്ടായിരുന്നത്. അതിനുശേഷം 2011 ഈ പറയുന്ന മിഷൻ മോഡ് പ്രോജക്റ്റുകളിൽ ഒരു 4 എണ്ണം കൂടി കൂടി, 4 പ്രോജക്റ്റുകൾ കൂടി കൂടിയിട്ട് മൊത്തം നിലവിൽ ഇപ്പോൾ 31 പ്രോജക്റ്റുകളാണ് നിലവിൽ നമുക്ക് ഉള്ളത്. 31, 27-ൽ നിന്ന് 31ആയി. ഓക്കെ, അത് ഒന്ന് ഫാക്റ്റായിട്ട് ഓർത്ത് വെച്ചേക്കുക. ആദ്യം വന്ന സമയത്ത് 27 MMP 8 support component ആണ് ഉണ്ടായിരുന്നത്. അതിനുശേഷം 4 കൂടി കൂട്ടിയിട്ട് 31 MMPയും 8 സപ്പോർട്ട് കമ്പോണന്റ് ആണ് ഇപ്പൊ നിലവിൽ നമുക്ക് ഉള്ളത്. ഇനി എന്താണ് ഈ MMP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിഷൻ മോഡ് പ്രോജക്റ്റ്. ആ പ്രോജക്റ്റ് എന്നുള്ള വാക്ക് അവിടെ ശ്രദ്ധിക്കുക, മിഷൻ മോഡ് പ്രോജക്റ്റ്. ഈ ഓരോ സംസ്ഥാനങ്ങളും കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഓരോ പ്രോജക്റ്റുകൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അവരുടെ ഈ ഗവേണൻസ് ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ഈ പറയുന്ന ഇതിന്റെ ഓരോന്നിന്റെയും കീഴിലാക്കിയിട്ടാണ് ഈ മിഷൻ മോഡ് പ്രോജക്റ്റ് ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട് ഇവർ ഇത് കൊണ്ടുവന്നേക്കുന്നത്. ഫോർ എക്സാമ്പിൾ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഓരോ കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കുന്ന സമയത്ത് നമ്മൾ ഓരോ ലിസ്റ്റുകൾ പഠിക്കുന്നുണ്ട്. നമ്മൾ ഓരോരോ വിഷയങ്ങളെ ഓരോരോ ലിസ്റ്റുകളിലേക്ക് ആക്കിയിട്ട് ഉൾപ്പെടുത്തി വെച്ചിട്ടുണ്ട്. യൂണിയൻ ലിസ്റ്റിന് കുറേ വിഷയങ്ങൾ, സ്റ്റേറ്റ് ലിസ്റ്റിന് കുറേ വിഷയങ്ങൾ, രണ്ടും കൂടി ഒന്നിച്ചുള്ള എന്താണ് കൺകറന്റ് ലിസ്റ്റിന് കുറേ വിഷയങ്ങൾ, ഇതിലൊന്നും ഇല്ലെങ്കിൽ അതിന് റെസിഡ്യൂറി പവറായിട്ട് നമ്മൾ മാറ്റി വെച്ചാണ്. ഇങ്ങനെ നമ്മൾ ഓരോരോ ലിസ്റ്റുകളാക്കിയിട്ട് തിരിച്ചിട്ടുണ്ട്. നമ്മൾ അതിനെ കണക്ട് ചെയ്തിട്ട് ഈ ഗവർണൻസിന്റെ ഈ MMPനെ പഠിച്ചാൽ മതി. അപ്പൊ അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റേറ്റ് ഗവൺമെന്റ് ഓരോ ഇംപ്ലിമെന്റ് ചെയ്യേണ്ട പ്രോജക്റ്റുകൾ, അതിനെ പറയുന്നത് സ്റ്റേറ്റ് MMP എന്ന് പറയാം, സ്റ്റേറ്റ് മിഷൻ മോഡ് പ്രോജക്റ്റുകൾ. സെൻട്രൽ ഗവൺമെന്റ് ഇംപ്ലിമെന്റ് ചെയ്യേണ്ട പ്രോജക്റ്റുകൾ അല്ലെങ്കിൽ അവർ ശ്രദ്ധിക്കേണ്ട പ്രോജക്റ്റുകൾ നമ്മൾ പറയുന്നത് സെൻട്രൽ MMP എന്ന് പറയാം. സെൻട്രൽ MMP അഥവാ സെൻട്രൽ മിഷൻ മോഡ് പ്രോജക്റ്റ്. ഇനി രണ്ടിനും താല്പര്യങ്ങളുള്ള പ്രോജക്റ്റുകൾ പറയുന്നത് രണ്ടുപേരും കൂടി കൂടി ചേർന്ന് ചെയ്യേണ്ട പ്രോജക്റ്റുകളാണ് നമ്മൾ ഇന്റഗ്രേറ്റഡ് MMP എന്ന് പറയാം. Integrated MMP, integrated MMP. Okay, അപ്പൊ ഈ മോഡുകളുടെ കാര്യം മനസ്സിലായോ?
എന്താണ് MMP എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എഴുതാൻ പറ്റണം MMP mission mode project, അതാണ് അതിന്റെ ഫുള്ളായിട്ടുള്ളത്. നിലവിൽ നമുക്ക് 31 MMP ആണുള്ളതെന്ന് പറഞ്ഞു. അതിനി അത് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഈ ഓരോ MMPസും ഓരോ കാര്യങ്ങൾ നമ്മുടെ ഇപ്പോൾ ഇടയ്ക്ക് കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് ചോദ്യം ചോദിക്കാറുണ്ട്. ഇപ്പോൾ പോലീസ് ഏത് ഇതിനകത്ത് വരുന്നു, പോലീസ് ഏത് ലിസ്റ്റിൽ വരുന്നു, ജയിൽ ഏത് ലിസ്റ്റിൽ വരുന്നതാണ്, വനം ഏത് ലിസ്റ്റിൽ വരുന്നതാണ് എന്നൊക്കെ ചോദ്യം ചോദിക്കാറുണ്ട്. അതേപോലെ തന്നെ സെയിം ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് നമ്മൾ ഈ ഗവേണൻസിന്റെ ഈ ഒരു ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കണം. കാരണം ഈ പറയുന്ന സെൻട്രലിനും സ്റ്റേറ്റിനും രണ്ടിനും ഇന്റഗ്രേറ്റഡ് ആയിട്ടും കുറച്ച് കാര്യങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് നമ്മൾ പഠിക്കാനുണ്ട്. നമുക്കതിന് ഫസ്റ്റ് നമുക്ക് തുടങ്ങാം സെൻട്രൽ MMP. Central MMP എന്ന് പറഞ്ഞാൽ സെൻട്രൽ ഗവൺമെന്റ് അല്ലെങ്കിൽ യൂണിയൻ ഗവൺമെന്റ് കൊടുക്കേണ്ട പ്രൊജക്റ്റുകൾ ആണ് ഈ സെൻട്രൽ MMP എന്ന് പറയുന്നത്. നിലവിൽ 11 സെൻട്രൽ MMP ആണ് നമുക്കുള്ളത്, 11 MMP. Okay, അപ്പോൾ ഞാൻ അതിന്റെ ലിസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് ഇട്ട് തരാം, ഫോട്ടോ ആയിട്ട് ഇട്ട് തരാം. ഓക്കെ, അതേപോലെ തന്നെ 13 സ്റ്റേറ്റ് MMPs ആണുള്ളത്. സംസ്ഥാനങ്ങൾക്കായിട്ട് 13 സ്റ്റേറ്റ് MMPസും രണ്ടുപേരും കൂടി കൂടിയിട്ട് 7 ഇന്റഗ്രേറ്റഡ് MMPസും ആണുള്ളത്. നോക്കിക്കേ, banking, central excise, income tax, insurance, MCA 21, passport, immigration visa and foreigners, pension, e office, post, UID. ഇത്രയും കാര്യങ്ങൾ, ഈ 11 കാര്യങ്ങളാണ് നമ്മുടെ സെൻട്രൽ MMPയിൽ വരുന്ന കാര്യങ്ങൾ. സ്റ്റേറ്റിന്റെ കാര്യമാണെങ്കിൽ agriculture, commercial taxes, e district, employment exchange, land record, municipality, e panchayat, police, road transport, treasuries, PDS, education, health. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട 4 കാര്യങ്ങളുണ്ട്. ഒന്ന് ഹെൽത്ത്, ആരോഗ്യം, ഹെൽത്തിന്റെ ഇത്. പിന്നെ education, health, education, PDS, പിന്നെ യൂണിയൻ, അതായത് സെൻട്രലിൽ വരുന്ന പോസ്റ്റ്. ഈ നാലിനാണ് ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അതിന്റെ പിറകിലെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ 4 പേരെ ആഡ് ചെയ്തിട്ടാണ് ആ 27 എന്നുള്ള ലിസ്റ്റ് മാറ്റി 31 ആക്കിയത്. ഓക്കെ, അപ്പൊ അതൊന്ന് ആ 4 പേരെ ശ്രദ്ധിക്കുക. ഏതൊക്കെയാണ്? Health, education, PDS, post. ഇത്രയും കാര്യങ്ങൾ അതിനകത്ത് ഓർക്കുക. ഇനി ഇന്റഗ്രേറ്റഡ് ആണെങ്കിലോ e business, e court, e procurement, e trade, service delivery, India portal, ഇങ്ങനത്തെ കാര്യങ്ങളാണ് ഈ പറയുന്ന ഇന്ത്യ ഇന്റഗ്രേറ്റഡ് MMPയിൽ വരുന്നത്.
CSC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോപ്പറേറ്റീവ്, PDS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം. സൂര്യ ചോദിച്ചു PDS എന്താണെന്ന് ചോദിച്ചു. PDS എന്ന് പറഞ്ഞാൽ പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം കേട്ടോ. നമ്മുടെ ഭക്ഷ്യം പൊതു വിതരണം ഇല്ലേ, നമ്മുടെ GR അനിലിന്റെ വകുപ്പ്, അതിനെയാണ് നമ്മൾ PDS എന്ന് പറയുക, പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം. ഓക്കെ, നമ്മുടെ LDയിലൊക്കെ ഉള്ള ഒരു വകുപ്പാണ്, നമുക്ക് അതിനകത്ത് വരുന്നതാണ് PDS. Okay, അപ്പൊ ഇതിനകത്ത് ഈ നാലെണ്ണം നോട്ട് ചെയ്ത് വെക്കുക. അത് ഏത് കാറ്റഗറിയിലാണ് വരുന്നത്? അതിനകത്ത് മൂന്നെണ്ണം വരുന്നത് സ്റ്റേറ്റ് MMPയിലാണ്, ഒരെണ്ണം വരുന്നത് എവിടെയാണ്? പോസ്റ്റ് വരുന്നത് സെൻട്രലിലാണ്. അപ്പൊ ഇതാണ് അതിനകത്ത് വരുന്ന ക്ലാസിഫിക്കേഷൻ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ആ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങളുടെ യൂണിയൻ ലിസ്റ്റും സ്റ്റേറ്റ് ലിസ്റ്റിനും ഓർത്താൽ മതി. അതിനകത്ത് വരുന്ന കാര്യങ്ങൾ ഒക്കെ എന്തെങ്കിലും റിലേറ്റ് ചെയ്ത് ഇതിനകത്ത് വരുന്നുണ്ടെങ്കിൽ അത് സെൻട്രലാണോ സ്റ്റേറ്റ് ആണോ എന്ന് ആലോചിച്ചിട്ട് എഴുതാം. നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെന്റ് പ്ലാൻ ചെയ്യേണ്ട കാര്യങ്ങൾ വരുന്നത് സ്റ്റേറ്റ് MMPയിലും സെൻട്രൽ ഗവൺമെന്റ് പ്ലാൻ ചെയ്യേണ്ടത് വരുന്നത് സെൻട്രൽ MMPയിലുമാണ്. രണ്ടുപേരും കൂടി കൂടി ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇന്റഗ്രേറ്റഡ് MMPയിൽ വരുന്നത്. ഇപ്പൊ ഇന്റഗ്രേറ്റഡ് MMPയിൽ വരുന്ന ആകെ 7 കാര്യങ്ങളുള്ളൂ. അത് ഒന്ന് പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ ബാക്കിയത്തെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഇല്ലാണ്ട് എഴുതാൻ കിട്ടും. ഓക്കെ, ഇനി അതിനകത്ത് ഈ പറഞ്ഞ നാഷണൽ ഇ ഗവേണൻസ് പ്ലാനിൽ വരുന്ന സപ്പോർട്ട് സിസ്റ്റംസ് അല്ലെങ്കിൽ സപ്പോർട്ട് കമ്പോണൻസ്, നമുക്കൊരു 8 സപ്പോർട്ട് കമ്പോണൻസ് ആണുള്ളത്. ഈ സപ്പോർട്ട് കമ്പോണൻസ് എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ അതിന്റെ ആദ്യം തന്നെ ലിസ്റ്റ് ഇട്ട് തരാം. ഓക്കെ, ഒരു 8 സപ്പോർട്ട് കമ്പോണൻസ് ഉള്ളത്. ഇത് നിങ്ങൾ വായിച്ചു കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. ഈ പറയുന്ന MMPs ഒക്കെ എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് അതിന്റെ പിറകിൽ കുറെ കാര്യങ്ങൾ ആവശ്യമാണ്. എന്താണ് കുറെ കാര്യങ്ങൾ എന്ന് വെച്ചാൽ കോർ പോളിസീസ്, ഓരോരോ പോളിസികൾ ഫ്രെയിം ചെയ്യേണ്ടതുണ്ട്. ഈ കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെ അഗ്രികൾച്ചറിന് വേണ്ടിയിട്ട് എന്തൊക്കെ പോളിസിയാണ്, അങ്ങനത്തെ നമ്മൾ ഇതിനു വേണ്ടിയിട്ട് എക്സിക്യൂട്ട് ചെയ്യേണ്ട കുറെ പോളിസികളുണ്ട്. അതിനാണ് ഈ കോർ പോളിസീസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് ഈ പറയുന്ന ബാക്കിയുള്ള കാര്യങ്ങളും വരുന്നത്. ഇൻഫ്രാസ്ട്രക്ചർ വേണം, അതിന് വേണ്ടിയിട്ട് സപ്പോർട്ട് ഇൻഫ്രാസ്ട്രക്ചർ വേണം, ടെക്നിക്കൽ അസിസ്റ്റൻസ് വേണം, research and development R&D research and development വേണം, ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെന്റ് ട്രെയിനിങ് വേണം, അവയർനെസ് അസസ്മെന്റ്, ഓർഗനൈസേഷൻ സ്ട്രക്ചർ. ഇങ്ങനെ നമ്മളൊരു ബിസിനസ് ഇപ്പോൾ ഒരു ജസ്റ്റ് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ബിസിനസ്സിന് വേണ്ടിയിട്ട് നമുക്ക് ട്രെയിനിങ് വരും. ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഓരോരോ ട്രെയിനിങ് വരും. അങ്ങനെ ബാക്ക് എൻഡിൽ നടക്കുന്ന കാര്യങ്ങളാണ് ഈ പറയുന്ന സപ്പോർട്ട് കമ്പോണൻസ് എന്ന് പറയുന്നത്. 8 സപ്പോർട്ട് കമ്പോണൻസ് ആണ് നമുക്ക് ഈ നാഷണൽ ഇ ഗവേണൻസ് പ്ലാനിൽ ഉള്ളത്. ഓക്കെ, ക്ലിയർ ആയോ? സംഭവം മനസ്സിലായോ ഇത് എന്താന്നുള്ളത്? എനിക്കിന്ന് ഒച്ച എടുക്കാനായിട്ടും ഭയങ്കര എനർജറ്റിക് ആയിട്ട് ഇന്ന് പഠിപ്പിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, എൻ്റെ തൊണ്ട പോയിരിക്കുക.
ഓക്കെ, ഇനി നമുക്ക് ജസ്റ്റ് ഒരു ഫിഗർ കൂടി നമുക്കൊന്ന് ജസ്റ്റ് നോക്കാനുണ്ട്. അത് നമ്മുടെ NCERT-യിലുള്ള നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിലുള്ള ഒരു ഫിഗറാണ്. നമ്മുടെ ഈ ഗവർണൻസിന്റെ NEGPയുടെ ആർക്കിടെക്ചർ ഫിഗർ നോക്കിക്കേ. NEGPയുടെ ലെയറുകൾ. അപ്പൊ ഇതിന്റെ ആർക്കിടെക്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എങ്ങനെയാണ് നമ്മുടെ സർവീസുകൾ സിറ്റിസൺസിലേക്ക് എത്തിക്കുക, അല്ലെങ്കിൽ നമ്മൾ കൊടുക്കേണ്ട സർവീസുകൾ എങ്ങനെയാണ് സർവീസ് പ്രൊവൈഡറിൽ നിന്ന് അതിന്റെ ഉപഭോക്താക്കളിലേക്ക് എത്തുക എന്നുള്ളതിന്റെ ഒരു റെപ്രസെന്റേഷൻ ആണ്. അതിനെ ഈ പറയുന്ന ഇ ഗവർണൻസ് യൂസ് ചെയ്യുക. ശരിക്കും നമ്മുടെ ഉദ്ദേശം എന്താ ഇ ഗവർണൻസ് കൊണ്ട്? ഇ ഗവർണൻസ് നമ്മൾ ഗവൺമെന്റ് പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അത് പറയുന്ന കാര്യമാണ് ഈ പറയുന്ന ഒരു ഫിഗറിലൂടെ നമ്മൾ ഈ MMPസിന്റെ ഇതിനകത്തും ഈ NEGPയുടെ എക്സിക്യൂഷനിലും ഈ ഒരു ഫിഗർ വഴിയായിട്ട് കാണിച്ചു തന്നിരിക്കുന്നത്. നമുക്കതിനെ ഈ NEGPയുടെ എക്സിക്യൂഷനെ മൂന്ന് ലെയറുകളായിട്ട് നമുക്ക് ക്ലാസിഫൈ ചെയ്യാനായിട്ട് പറ്റും. മൂന്ന് ലെയറുകളായിട്ട്. ഏതൊക്കെയാ ലെയറുകൾ നോക്കിയേ. ഫസ്റ്റ് ലെയറാണ് ഓർഗനൈസേഷൻ ലെയർ. ഓർഗനൈസേഷൻ അതായത് നമ്മുടെ ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ ഗവൺമെന്റിനാണ് നമ്മൾ ആ ഓർഗനൈസേഷൻ അല്ലെങ്കിൽ ആ എക്സിക്യൂഷൻ ചെയ്യേണ്ട അതോറിറ്റി ഏതാണോ അതിനെയാണ് നമ്മൾ ഓർഗനൈസേഷൻ എന്ന് പറയാം. അപ്പോൾ അവിടെ ഗവൺമെന്റ് ആണ് നമ്മുടെ ഓർഗനൈസേഷൻ ലെയറിൽ വരുന്ന ഫാക്ടർ. അപ്പൊ നിങ്ങളോട് ചോദ്യമായിട്ട് വരും, ഏത് താഴെ പറഞ്ഞതിൽ ഏതാണ് ഈ ഓർഗനൈസേഷൻ ലെയറിൽ വരുന്ന ഇത് ഏതാണ് എന്ന് ചോദ്യം വന്നു കഴിഞ്ഞാൽ അവിടെ നമ്മൾ എഴുതേണ്ടത് ഗവൺമെന്റ് എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ അവിടെ ഗവൺമെന്റിന്റെ ഇത് നോക്കി ആ ഫിഗറിൽ service request, service delivery. Request കിട്ടിക്കഴിഞ്ഞാൽ എന്താണ്, ഗവൺമെന്റ് അത് കൃത്യമായിട്ട് എക്സിക്യൂട്ട് ചെയ്ത് അതിന്റെ ഡെലിവറി കൊടുക്കണം. ഇതാണ് ആ പറയുന്ന ഓർഗനൈസേഷൻ ലെയറിന്റെ കാര്യങ്ങൾ. ഇനി രണ്ടാമത്തെ ലെയറാണ് ടെക്നോളജി ലെയർ. ഈ ടെക്നോളജി ലെയറിൽ എന്താ സംഭവം? ടെക്നോളജി ഉപയോഗിച്ച്, അതിനാണ് ഈ പറയുന്ന ഇ ഗവർണൻസ് എന്ന് പറഞ്ഞിട്ടുള്ള കാര്യം. ഈ ഇ ഗവർണൻസ് ഉപയോഗിച്ച് അത് ഈ ഗവർണൻസിന് ആ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ നമുക്കവിടെ ആവശ്യമുണ്ട് എന്നുള്ളതാണ് ആ പറയുന്ന ടെക്നോളജി ലെയറിൽ ആവശ്യമുള്ളത്. നമ്മൾ ഈ ടെക്നോളജി, അതായത് ഇന്റർനെറ്റ്, ICT ഉപയോഗിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്. ICT ഒക്കെ എന്താന്നുള്ളത് ഞാൻ ആദ്യം പറഞ്ഞു, എന്താന്നുള്ളത് നിങ്ങൾക്കറിയാം, ഇൻഫർമേഷൻ കമ്മ്യൂണിക്കേഷൻ ടെക്നോളജി. അപ്പൊ അത് നമ്മൾ ഉപയോഗിച്ചിട്ട് ആ IT asset layer എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡെവലപ്പ് ചെയ്ത് ഇപ്പോൾ ഒരു നമ്മുടെ തന്നെ ഒരു ജസ്റ്റ് ഒരു ഈ ഡിസ്ട്രിക്റ്റിന്റെ പോർട്ടലോ അങ്ങനത്തെ എന്തെങ്കിലും കാര്യം കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മളവിടെ വെബ്സൈറ്റ് അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ ഇതിന്റെയൊക്കെ ഡാറ്റ ഉപയോഗിച്ച് സ്റ്റേറ്റ് ഡാറ്റാ സെന്ററിന്റെ ഇതിൽ കൂടെ നമുക്ക് അവിടെ ട്രാൻസ്മിഷൻ നടക്കും. SWAN എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റേറ്റ് വൈഡ് ഏരിയ നെറ്റ്വർക്ക്, അതല്ലെങ്കിൽ ഇൻട്രാനെറ്റ്, ഇതൊക്കെ ഉപയോഗിച്ച് അവിടെ നെറ്റ്വർക്കിംഗ് നടത്തി നമ്മൾ അടുത്ത ലെയർ ട്രാൻസ്പോർട്ട് ലെയർ എന്ന് പറഞ്ഞാൽ നമ്മുടെ കസ്റ്റമറിലേക്ക് ഈ പറയുന്ന കാര്യങ്ങൾ എത്തിക്കാനുള്ള ആ മീഡിയത്തിനാണ് ആ ട്രാൻസ്പോർട്ട് ലെയർ എന്ന് പറയുന്നത്. അവിടെ ഇന്റർനെറ്റ് ആണ് അവിടെ ട്രാൻസ്പോർട്ട് ലെയർ ആയിട്ട് യൂസ് ചെയ്യുന്നത്. ആ ഇന്റർനെറ്റ് വഴിയായിട്ട് നമ്മുടെ സിറ്റിസൺസിലേക്കോ ബിസിനസ്സിലേക്കോ അതല്ലെങ്കിൽ ഉപഭോക്താവ് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കമ്പ്യൂട്ടറും പാഡ്, മൊബൈൽ, ഇതൊക്കെ നമ്മുടെ യൂസർ ലെയറിൽ വരുന്ന കാര്യങ്ങളാണ്. ഓക്കെ, അപ്പൊ അതിനകത്ത് തന്നെ ആക്സസ് ആൻഡ് ഡെലിവറി ലെയർ എന്ന് പറഞ്ഞിട്ടൊരു ലെയറും കൂടിയുണ്ട്. അപ്പോൾ ആ ഒരു ലെയറിൽ എന്തൊക്കെ വരും? കമ്പ്യൂട്ടറും പാഡ്, മൊബൈൽ, ഇതുവഴിയായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. നമ്മുടെ ഏറ്റവും ലാസ്റ്റ് ഉള്ള നമ്മുടെ യൂസർ ആരാണ്? സിറ്റിസൺ അല്ലെങ്കിൽ ബിസിനസ്. ഇത്രയാണ് അവിടെ വരുന്ന കാര്യങ്ങൾ. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ പറയുന്ന എന്താണ് NEGP, national e governance പ്ലാനിനെ കുറിച്ചിട്ട് പറയാനായിട്ട് ഉള്ളത്. ഇനി നമുക്ക് നോക്കാനുള്ള ഒരു കാര്യമാണ് NEGPയുടെ കാര്യങ്ങളൊക്കെ നമുക്ക് ഏകദേശം വൈൻഡപ്പ് ചെയ്യാം. ഇതിനെക്കുറിച്ചിട്ടൊക്കെ ഒരുപാട് ഭയങ്കര ഡീറ്റെയിൽഡ് ആയിട്ട് ഉള്ള ഇതുണ്ട്. അത് എടുത്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഈ പോർഷൻ ഒന്നും തീരില്ല. കാരണം ഇതിനകത്തുള്ള ഓരോ കമ്പോണൻസിനെ കുറിച്ചിട്ടും SWIN, NIC net, SDC, core ഇൻഫ്രാസ്ട്രക്ചറിൽ വരുന്ന കാര്യങ്ങളും സപ്പോർട്ട് സിസ്റ്റംസ് ഇതിനകത്ത് വരുന്ന കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ക്ലാസ് ഒരിക്കലും ഒരു സ്ഥലത്തും എത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഏറ്റവും ആവശ്യമുള്ള കാര്യങ്ങൾ പറഞ്ഞ് പഠിപ്പിച്ചു പോകുന്നത്. നിങ്ങൾക്ക് ഈ ഫിഗർ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ആദ്യം നോക്കുമ്പോൾ ഒന്നും മനസ്സിലാവില്ല. ഇപ്പം നിങ്ങൾക്ക് ആ കാര്യം ഒന്നും കൂടി മനസ്സിലായിട്ടുണ്ട്. ഓക്കെ, ഇപ്പം ഞാൻ മുകളിലിട്ട് കഴിഞ്ഞാൽ ഫിഗർ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ ഇപ്പം അതിന്റെ അതെന്താ സംഭവം എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവില്ലേ കണ്ടു കഴിഞ്ഞാൽ? അത്രേ ഉള്ളൂ കാര്യം. സ്റ്റേറ്റ് ഡാറ്റ സെന്റർ, SDC. Okay, ഇനി നമുക്ക് ഇതിന്റെ ഈ NEGP കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തതായിട്ട് നമുക്ക് പഠിക്കാനുള്ള ഒരു ചെറിയൊരു പ്ലാൻ ഉണ്ട്, TDIL plan, TDIL plan. അതിന്റെ ഫുൾ ഫോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു മിനിറ്റ്. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത് പഠിക്കാനുള്ളത് TDIL plan എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതാണ്. TDIL, NEGP കഴിഞ്ഞിട്ട് TDIL. അപ്പൊ NEGPയുടെ ഡേറ്റ് ഓർത്ത് വെച്ചേക്കുക, 2006 മെയ് 18 NEGPയുടെ ഡേറ്റ് വരുന്നത്. ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ, എവിടെയെങ്കിലും ചോദിക്കുകയാണെങ്കിൽ എഴുതിക്കോ. അത് കഴിഞ്ഞിട്ട് അടുത്തത് TDIL plan. ഈ TDIL പ്ലാന്റെ കൃത്യമായിട്ടുള്ള ഡേറ്റ് ഒന്നും പറയില്ല, എന്തായാലും 2006-ന് ശേഷമായിരിക്കണം TDIL plan കൊണ്ടുവന്നിരിക്കുന്നത്. TDIL പ്ലാനിന്റെ ഫുൾ ഫോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ technology development for Indian language. Okay, TDIL, technology development for Indian languages അല്ലെങ്കിൽ ഇന്ത്യൻ ലാംഗ്വേജസ്. ഓക്കെ, എന്താണ് ഈ സാധനം? ഈ ടെക്നോളജി ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞാൽ എന്താ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് ജസ്റ്റ് നിങ്ങൾക്ക് ആ ഒരു പേരിൽ നിന്ന് TDIL എന്ന് പറഞ്ഞാൽ കിട്ടില്ല, പക്ഷേ അതിന്റെ ഫുൾ ഫോം നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനകത്ത് കിട്ടും, technology development for Indian language. നമ്മുടെ റീജിയണലായിട്ടുള്ള ലാംഗ്വേജുകളെ ഇന്റർനെറ്റുമായിട്ട് ബന്ധിപ്പിച്ച് നമ്മുടെ ഇപ്പോൾ വെബ്സൈറ്റുകളും കാര്യങ്ങളെല്ലാം കിട്ടുന്നത് നമുക്ക് ആദ്യം തുടങ്ങിയ സമയത്തൊന്നും ഈ പറഞ്ഞ പോലെ ഹിന്ദിയിലോ അല്ലെങ്കിൽ മലയാളത്തിലോ കന്നഡയിലോ ഒന്നും ലഭ്യമാകാനായിട്ടൊക്കെ ഉണ്ടായിരുന്നില്ല. എല്ലാം ഇംഗ്ലീഷിലായിരുന്നു കാര്യങ്ങളുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ TDIL plan introduce ചെയ്യുന്നത്. അപ്പോൾ ആ പ്ലാൻ പ്രകാരം നമ്മുടെ റീജിയണലായിട്ടുള്ള ലാംഗ്വേജസിന് ഈ ഗവർണൻസിൽ പ്രാതിനിധ്യം കൊടുത്തിട്ട് ഇമ്പ്രൂവ്മെന്റ് വരുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പറയുന്ന TDIL plan കൊണ്ടുവന്നിരിക്കുന്നത്. ഓക്കെ, അതോടൊപ്പം തന്നെ നമുക്ക് വേറൊരു കാര്യം, ചെറിയൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കി വെക്കുക, നമ്മുടെ NEGPയുടെ വിഷൻ എന്തായിരുന്നു എന്നുള്ളത്. അതൊന്ന് ഇംഗ്ലീഷിൽ തന്നെ കേൾക്കുക. NEGPയുടെ വിഷൻ, NEGPയുടെ വിഷൻ ഇതായിരുന്നു: make all government services accessible to common man in his locality through a common service delivery outlets and ensure efficiency, transparency, reliability of such services at affordable cost to realize the basic needs of common man. ഒന്നുകൂടി വായിക്കാം. Make all government services accessible to common man in his locality through common service delivery outlets and ensure efficiency, transparency, reliability of such services at affordable cost to realize the basic needs of common man എന്നുള്ളതാണ് ഈ പറയുന്ന NEGPയുടെ വിഷൻ ആയിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങളോട് ചോദ്യം ചോദിക്കാം, ഈ പറയുന്ന കാര്യം ഏതിന്റെ വിഷനായിട്ട് വരുന്ന കാര്യമാണ് എന്ന് ചോദ്യം വന്നു കഴിഞ്ഞാൽ അത് NEGP ആണ് എന്നുള്ളത് ഓർക്കുക. കാരണം നമ്മുടെ ഇ ഗവേണൻസിന്റെ നമ്മൾ ആദ്യം പഠിച്ച കുറെ എന്താണ് അതിന്റെ ഫങ്ഷൻസ് കാര്യങ്ങളെന്നൊക്കെ നമ്മൾ ആദ്യം ഫസ്റ്റ് പഠിച്ചതാ ഇ ഗവേണൻസിന്റെ. അപ്പൊ അതിന്റെ ഒരു ചെറിയ ഡെഫിനിഷനിൽ അതേ മീനിങ്ങിൽ തന്നെ വരുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഇത് NEGPയുടെ വിഷനാണ് കേട്ടോ, NEGPയുടെ വിഷനാണ്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് TDL plan ഉള്ളത്. TDL plan implement ചെയ്തത് മിനിസ്ട്രി ഓഫ് ഇൻഫർമേഷൻ ടെക്നോളജിയാണ്, Ministry of Information Technology. Okay, ഇനി അടുത്തത് നമ്മുടെ ഈ ഗവർണൻസിന് വേണ്ടിയിട്ട് നമ്മൾ എല്ലാ കൊല്ലവും ഒരു നാഷണൽ കോൺഫറൻസ് നടത്താറുണ്ട്. National conference. അപ്പൊ ഈ നാഷണൽ കോൺഫറൻസ് ഈ ഗവർണൻസിന് വേണ്ടിയിട്ട് നടത്തുന്ന ഡിപ്പാർട്ട്മെന്റ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ DARPG, Department of Administrative Reforms and Public Grievances. നമ്മൾ ആദ്യം പറഞ്ഞ ഇത് തന്നെയാണ്. നമ്മൾ NEGP ആരൊക്കെയാണ് ഇംപ്ലിമെന്റ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ITയും DARPG എന്നുള്ള രണ്ട് ഡിപ്പാർട്ട്മെന്റ് കൂടിയിട്ടാണ് NEGP implement ചെയ്തിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഈ നാഷണൽ കോൺഫറൻസ് ഏത് മിനിസ്ട്രിയാണ് നടത്തുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന DARPG, അതിന്റെ ഫുൾ ഫോം ആണ് Department of Administrative Reforms and Public Grievances എന്ന് പറയുന്നത്. ഓക്കെ, ഓക്കെ, ഇപ്പൊ ഈ ഇട്ടിരിക്കുന്നതാണ് നമ്മുടെ NEGPയുടെ വിഷൻ എന്നുള്ള കാര്യം. ചാറ്റ് വായിക്കുമ്പോൾ NZന്റെ ചാറ്റ് വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിന്റെ നാഷണൽ കോൺഫറൻസ് നടത്തുന്ന ഡിപ്പാർട്ട്മെന്റ് ഏതാണ്? DARPG ആണ് അതിന്റെ ഇത് നടത്തുന്നത്. ഇത് എല്ലാ കൊല്ലവും ഇതിന്റെ വെന്യൂസിൽ മാറ്റം ഉണ്ടാവും. കാരണം സ്റ്റേറ്റ് ഗവൺമെന്റുകളായിട്ട് കൂടിച്ചേർന്നിട്ട് സെൻറ്റർ ആണ് ഇത് കണ്ടക്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ DARPG ആണ് ഇത് കണ്ടക്ട് ചെയ്യുന്നത്. ഇവർക്ക് എല്ലാ 1997 മുതൽ ഇവരിത് നടപ്പിലാക്കുന്നുണ്ട്. എല്ലാ കൊല്ലവും ഇതിന്റെ വെന്യൂ മാറും. അത് ഓരോരോ സംസ്ഥാനങ്ങളായിട്ട് അവർക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള ഡേറ്റ്സിലൊക്കെയാണ് ഇത് ഫിക്സ് ചെയ്യുക. അതുകൊണ്ട് ഫിക്സഡ് ആയിട്ടുള്ള ഡേറ്റോ ഇതിന് ഫിക്സഡ് ആയിട്ടുള്ള വെന്യൂ ഇല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അതേപോലെ തന്നെ നമുക്കൊരു എത്രയാണ് 7 വിഭാഗങ്ങളിലായിട്ട് നാഷണൽ ഇ ഗവേണൻസിന്റെ അവാർഡുകൾ കൊടുക്കുന്നുണ്ട്. നാഷണൽ ഇ ഗവേണൻസിന്റെ അവാർഡുകൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ അത് നിങ്ങൾക്ക് ജസ്റ്റ് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുന്ന കാര്യമുള്ളൂ. എന്തിനൊക്കെയായിരിക്കും ബെസ്റ്റ് ഗവൺമെന്റ് പോർട്ടലിനാണ്, ബെസ്റ്റ് ഗവൺമെന്റ് സെക്ടറിന് കൊടുക്കും. അങ്ങനെ കുറഞ്ഞിട്ട് ഒരു 7 ഡിപ്പാർട്ട്മെന്റുകൾക്ക് അല്ലെങ്കിൽ 7 സെക്ടറുകൾക്ക് ഈ നാഷണൽ ഇ ഗവേണൻസിന്റെ അവാർഡ് കൊടുക്കുന്നുണ്ട് ഈ പറഞ്ഞ കോൺഫറൻസ് പ്രകാരം എന്നുള്ള കാര്യം കൂടി ഓർത്തേക്കുക. ഓക്കെ, അപ്പൊ national conference of e governance conduct ചെയ്യുന്നത് ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ DARPG ആണ്. 97 മുതലാണത് തുടങ്ങിയത്. അതെല്ലാ സംസ്ഥാനങ്ങളിലും അവരുടെ കൺവീനിയൻസ് അനുസരിച്ചിട്ട് മാറി മാറിയാണ് നടക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്തേക്കുക. ഓക്കെ, അപ്പൊ അത് കഴിഞ്ഞല്ലോ. ഇനി നമുക്ക് ഇതിനകത്ത് തീർക്കാനുള്ളത് MISും ഡിസിഷൻ സപ്പോർട്ട് സിസ്റ്റവും എക്സ്പെർട്ട് സിസ്റ്റവും ആണ്. ഇന്ന് എനിക്ക് ഒച്ചെടുക്കാനായിട്ട് അധികം വയ്യ, ഞാനതുകൊണ്ട് ഇന്ന് ക്ലാസ് വൈൻഡപ്പ് ചെയ്യാണ്. ഇന്ന് അരമണിക്കൂറുള്ളൂ. ഞാനത് ശനിയാഴ്ചയും കൊണ്ട് തീരും. ഇന്ന് അവസാനം തീരേണ്ടതായിരുന്നു, എനിക്ക് വയ്യാഞ്ഞിട്ടാണ്, സോറി കേട്ടോ.